ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതിന്റെ അകത്തോട്ട് തലയിട്ടു. തലയിട്ടിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴേ തീയായിരുന്നു. തീ കത്തി പാഞ്ഞ് നേരെ വീട് ഇങ്ങോട്ട് തന്നെ ഇറങ്ങുക. തലയിട്ട് ഇങ്ങോട്ടാണ് കിടന്നത്. ഇവിടെ കിടന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഓടി വന്നു. ഓടി വന്നപ്പോഴത്തേക്ക് എടുത്ത് കൊണ്ടുവന്ന് ഒഴിച്ച് എടുത്ത് റെഡിയാക്കിയത്.
അതൊന്നുമില്ല. ആ കക്ഷി ആ ഡ്രൈവർ പുറത്തോട്ട് പോയപ്പം അതിനകത്തിരുന്ന ലേഡി അവർ മേലോട്ട് നടന്നു, ഒരു കുടയും പിടിച്ച് മേലോട്ട് നടന്നു പോയി. അതിനുശേഷം ആ ഓട്ടോ ഓടിച്ചിരുന്ന ഡ്രൈവർ അയാളെ പുറത്ത് പെട്രോൾ ഒഴിച്ചതിന് ശേഷം വണ്ടിക്കകത്ത് കയറി കത്തിക്കുകയായിരുന്നു.
ഞാൻ പുറത്തൊക്കെ നോക്കുമ്പോൾ അവിടുന്ന് ആള് കത്തിക്കൊണ്ട് ഒരാൾ ഓടി വരുന്നു. ഞാൻ അങ്ങോട്ട് കയറുമെന്ന് പേടിച്ചിട്ട് ഞാൻ ഏ ഏന്ന് വിളിച്ചോണ്ട് വണ്ടി പോയി കയറി. അവിടെ നിന്ന് കത്തികൾ ഞങ്ങൾ വെള്ളം വെച്ചു.
നിങ്ങളതാ വെള്ളം ഒഴിച്ചേ? നിങ്ങളതാ വെള്ളം ഒഴിച്ചേ?
ഞങ്ങൾ മൂന്നാളുകളും കൂടി കണ്ട വെള്ളം വെച്ചത്.
എന്ത് സംഭവിച്ചെന്നുള്ള അറിയാമോ?
അവൻ പടിഞ്ഞാറ് ഭാഗത്തു നിന്നാണ് തീ കത്തിച്ച് വരുന്നത്. വണ്ടിയിൽ ഇരുന്ന് കത്തിയല്ല,
വണ്ടി ഇരുന്ന് കത്തിയതല്ല.
കത്തിയതല്ല, വണ്ടിക്ക് വന്ന് കയറിയതാ. വണ്ടിയിൽ ഇരുന്ന് കത്തിയല്ല, വണ്ടിക്ക് വന്ന് കയറിയതാ, കത്തിക്കൂട്ട് വന്ന് കയറിയതാ. പടിഞ്ഞാറ് സൈഡിൽ നിന്നാണ് കത്തിക്കൂട്ട് വന്നത്.
ഒരു മിനിറ്റ്.
ഇഷ്ടപ്പെടു.